നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത്, നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ നൂറ ഒരു കളി കളിച്ചു. എന്താണ്? നൂറ ചെറുപ്പത്തിലെ ഒരു അറബി പിടിച്ച് കൊണ്ടുപോയി കഴുത്തിൽ കത്തി വെച്ച് കൊണ്ടുപോയി പരിപാടി ചെയ്തു. അത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം. ഇങ്ങനെ പരിപാടി ചെയ്ത നൂറ ഇതെല്ലാം പറഞ്ഞത് ആരോടാണ്? പാർട്ട്ണറോട് പറഞ്ഞു. അതുപോലെ തന്നെ പറഞ്ഞത് ആരാ? അനിയത്തിയോട് പറഞ്ഞു. വേറെ ആർക്കും അറിയില്ല. നൂറ എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, നൂറയുടെ പേര് തന്നെ ഇട്ടോ വാപ്പ. അത്ര സ്നേഹമാണ് അതിനെ. ആറ്റുനോറ്റുണ്ടായ ഉരുളി കമത്തി കിട്ടിയൊരു കിടാവാണ്, അതാണ് ഇങ്ങനെ പോയത്. അതിനെയാണ് മോഹൻലാൽ വിളിച്ചുകൊണ്ട് വീട്ടിൽ കയറ്റണത്. അപ്പോൾ മോഹൻലാലിൻ്റെ വീട്ടിൽ ഒരാളെ കയറ്റിയ അതാണോ ശരി? മോഹൻലാൽ ഇപ്പം നാളെ ഒരു കള്ളനെ വീട്ടിൽ കൊണ്ട് വിളിച്ച് കയറ്റി. അപ്പം നമ്മൾ നാട്ടിലുള്ളവർ മുഴുവൻ നമ്മൾ കള്ളന്മാരെ വിളിച്ചുകൊണ്ട് വീട്ടിൽ സൽക്കരിക്കണം. മോഹൻലാൽ ഒരു രണ്ടും കെട്ടവനെ വിളിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ വീട്ടിൽ കയറ്റി എന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും രണ്ടും കെട്ടവനെ വിളിച്ചുകൊണ്ട് വീട്ടിൽ കയറ്റണം. അപ്പോൾ മോഹൻലാലാണോ ഈ നാട്ടിൽ മോഹൻലാൽ ചെയ്യുന്നതൊക്കെ ചെയ്യാനാണോ അവിടെ ജനങ്ങളിരിക്കുന്നത്? മോഹൻലാൽ ചെയ്യുന്നതൊക്കെ ശരിയാണോ? അന്ന് മൂപ്പർക്ക് ഇലക്ഷൻ നിന്നിട്ട് വല്ല MLA മന്ത്രിയോ അല്ലെങ്കിൽ വല്ല പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ഒക്കെ ആവാലോ. മോഹൻലാൽ ചെയ്യുന്നതെല്ലാം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ പറഞ്ഞാൽ എല്ലാവരും വോട്ട് ചെയ്യൂലോ. അപ്പോൾ അതുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞൊന്നും ചുവമായിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ. ലാലേട്ടൻ പറഞ്ഞത് ലാലേട്ടൻ്റെ ഒരു വശം മാത്രം. ഇവരെ രണ്ടുപേരെയും സ്വന്തം കുടുംബക്കാർ വേണ്ടാന്ന് പറഞ്ഞ് പുറന്തള്ളിയ ആൾക്കാരാ. ഇവരെ ഇത്രയും വലിയ പ്രേമത്തിൽ ലാലേട്ടൻ പിടിച്ച് പൊന്തിച്ചുണ്ടാക്കണത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ലാലേട്ടൻ്റെ വീട്ടിൽ നടക്കണതല്ല നമ്മുടെ സമൂഹത്തിൽ നടക്കേണ്ടത്. ലാലേട്ടൻ്റെ വീട്ടിൽ ലാലേട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ എൻ്റെ വീട്ടിൽ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിപ്പോൾ നമ്മുടെ സമൂഹം അറിയേണ്ട കാര്യമില്ല, സ്വന്തം അവിടെ സ്വന്തക്കാരറിയേണ്ട കാര്യമില്ല, സ്വന്തം അയൽവക്കക്കാരെ അറിയേണ്ട കാര്യമില്ല, നാട്ടുകാരെ അറിയേണ്ട കാര്യമില്ല. നമുക്ക് നമ്മൾക്ക് സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. സ്വന്തമായിട്ട് എങ്ങനെ ജീവിക്കണം സമൂഹത്തിൽ എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ ജീവിക്കുന്ന രണ്ട് പേര് അതിനെ എതിർത്തു എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഇങ്ങനെ വാളെടുത്ത് വെട്ടാൻ ചെല്ലേണ്ട കാര്യമൊന്നും ലക്ഷ്മിനില്ല. പക്ഷെ അതിപ്പോൾ എന്തുണ്ടായി? ലക്ഷ്മിക്ക് മൈലേജ് കൂട്ടിയുണ്ടായി. ഇപ്പം എന്തായി? സോഷ്യൽ മീഡിയ മൊത്തം ലക്ഷ്മിയുടെ കൂടെ നിൽക്കുന്നത്, ലാലേട്ടൻ്റെ കൂടെ ഒരു ചുക്കും ചുണ്ണാമ്പ് ആരുമില്ല. അപ്പോൾ ലക്ഷ്മീനെ ഇങ്ങനെ വാനോളം ആൾക്കാർ പുകഴ്ത്തണം. കാരണം എന്താണ്? LGBT കമ്പനീനെ ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംഭവം ഇങ്ങനെ നടക്കണ കാരണം സമൂഹത്തിൽ നടക്കുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ കേൾക്കാത്തവർക്കും കാണാത്തവർക്കും ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കുക.
സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. വളരെ ഗൗരവപൂർവ്വം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സെക്ഷൽ ഓറിയന്റേഷൻ എന്നുള്ളതാണ് നമുക്ക് ആരോടാണ് ലൈംഗിക അഭിനിവേശം തോന്നുക എന്നുള്ളതിന് നമ്മൾ പറയുന്നതാണ് സെക്ഷൽ ഓറിയന്റേഷൻ. അതിന് ഈ ഹോമോസെക്ഷലുകളായിട്ടുള്ള ആളുകൾ പറയുന്നത്, അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് വാദിക്കുന്ന ആളുകൾ പറയുന്നത്, ഈ ഹോമോസെക്ഷലുകളായ ആളുകളുടെ സെക്ഷൽ ഓറിയന്റേഷൻ അത് അവരുടെ ലിംഗത്തിലുള്ളവരോട് തന്നെയാണ്, അല്ലെങ്കിൽ പെണ്ണിന് പെണ്ണിനോടേ തോന്നുന്നുള്ളൂ, ആണിന് ആണിനോടേ തോന്നുന്നുള്ളൂ. ഇത് അവര് പ്രകൃതിപരമായി തന്നെ അങ്ങനെയല്ലേ, പിന്നെ എങ്ങനെയാണ് ഇത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് പ്രകൃതിപരമായി തന്നെ അങ്ങനെ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? അതാണ് ഒന്നാമത്തെ ചോദ്യം. നമ്മളിത് ഓരോന്നിനെയും കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കണം.
ആദ്യം കുറച്ചൊക്കെ മുമ്പ് ഇതിങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ ഉത്തരമായിട്ട് വരും, ഗേ ജീൻ എന്ന് പറഞ്ഞൊരു ജീൻ ഉണ്ട്, അത് കണ്ടെത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് പിന്നീട് ശാസ്ത്രലോകം തന്നെ തള്ളിക്കളഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഗേകളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഹോമോസെക്ഷലുകളായിട്ടുള്ള ആളുകൾക്ക് ഒരു ജീനിന്റെ പിൻബലമുണ്ട്, അതുകൊണ്ടാണ് അവരങ്ങനെ ആകുന്നത്, അഥവാ ജനിതകമായി തന്നെ അങ്ങനെയാണ് എന്ന ഒരു വാദം. അത് പിന്നീട് ശാസ്ത്രലോകം തന്നെ തള്ളിക്കളഞ്ഞതാണ്. വലിയ രൂപത്തിലുള്ള മാസീവായ പഠനങ്ങൾ ആ വിഷയത്തിൽ നടത്തുകയും അങ്ങനെ ഒരു സിംഗിൾ ഗേ ജീൻ ഇല്ല എന്നുള്ളത് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ജനിതകമായിട്ടില്ല. പിന്നെ അവർക്ക് അങ്ങനെ തോന്നുന്നുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒരാളുടെ തോന്നൽ അങ്ങനെയേ ഉള്ളൂ എന്നുള്ളതെല്ലാം നമ്മൾ അംഗീകരിച്ചു കൊടുക്കുകയാണെങ്കിൽ തൊട്ടു മുമ്പ് പറഞ്ഞ പീഡോഫിലിയക്കാർ, പീഡോഫിലിയ എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടികളോട്, ചെറിയ കുട്ടികളോട് ലൈംഗിക അഭിനിവേശം തോന്നുന്ന ആളുകൾ. അവരെ വിളിക്കുന്നത് പീഡോഫൈലുകൾ എന്നല്ല കേട്ടോ. ഒരു അസോസിയേഷൻ ഉണ്ട്, North American Men and Boy Lovers Association, NAMBLA എന്നാണ് അതിന്റെ ചുരുക്കപ്പേര്. അത് nambla.com അടിച്ചാൽ നിങ്ങൾക്ക് അവരുടെ സൈറ്റൊക്കെ കാണാൻ പറ്റും. ഈ കുട്ടികളെ പ്രണയിക്കുന്നതിന്റെയും കുട്ടികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെയൊക്കെ വളരെ വിശദമായിട്ടുള്ള ലേഖനങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് എന്താ? അതായത് boy lovers association, men lovers association എന്നൊക്കെയാണ് അവർ പറയാ. വളരെ നല്ല സുന്ദരമായ പേരുകളാണ് അവർ പറയുന്നത്. അവരും ഇതേ കാര്യം പറയുന്നത്, ഞങ്ങളുടെ സെക്ഷൽ ഓറിയന്റേഷൻ കുട്ടികളോടേ ഉള്ളൂ, കുട്ടികളെ കാണുമ്പോഴേ ഞങ്ങൾക്ക് സെക്ഷലായ ചിന്തകൾ വരുന്നുള്ളൂ, വലിയവരോട് വരുന്നില്ല. ഞങ്ങൾ എന്തു ചെയ്യും? ഞങ്ങൾ പ്രകൃതിപരമായി തന്നെ ഇങ്ങനെയല്ലേ. വേറെ ചില ആളുകൾ നേരത്തെ പറഞ്ഞു, മൃഗങ്ങളോട് രമിക്കുന്ന ആളുകൾ, അവർ പറയുന്നത് ഞങ്ങൾക്ക് മനുഷ്യന്മാരെ കാണുമ്പോ ഒന്നും തോന്നുന്നില്ല, ഞങ്ങൾക്ക് പട്ടിനെ കാണുമ്പോഴേ തോന്നുന്നുള്ളൂ, ഞങ്ങൾക്ക് പശുവിനെ കാണുമ്പോഴേ തോന്നുന്നു, മറ്റേ പശു അല്ല കേട്ടോ, ഫെബ്രുവരി 14-ലുള്ള മറ്റേ അതല്ല, പശുവിനെ കാണുമ്പോഴേ തോന്നുന്നുള്ളൂ. അതേപോലെ തന്നെ പിന്നെ കുതിരയെ കാണുമ്പോഴേ നമുക്ക് തോന്നുള്ളൂ. ഞങ്ങൾ പ്രകൃതിപരമായി ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും? വേറെ കുറെ ആളുകൾ ഇൻസെസ്റ്റ്, എനിക്കെന്റെ ഉമ്മയെ കാണുമ്പോഴേ തോന്നുന്നുള്ളൂ, എനിക്കെന്റെ അമ്മയെ കാണുമ്പോഴേ തോന്നുന്നുള്ളൂ, എനിക്കെന്റെ സഹോദരനും സഹോദരിയെയും കാണുമ്പോഴേ തോന്നുന്നുള്ളൂ, ഞങ്ങൾ പ്രകൃതിപരമായി ഇങ്ങനെയല്ലേ, പിന്നെ എന്തു ചെയ്യും എന്ന് ചോദിച്ചാൽ എന്ത് പറയാനുണ്ട്? അവിടെ വളരെ കൃത്യമായ ഉത്തരം ഇങ്ങനെയാണ്, നിങ്ങൾക്ക് പ്രകൃതിപരമായി എന്തൊക്കെ തോന്നുന്നോ അതൊക്കെ ചെയ്യാനുള്ള ലോകമല്ല ഇത്. അങ്ങനെ ഓരോരുത്തർക്കും പ്രകൃതിപരമായി എന്ന് പറഞ്ഞിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിന്നാൽ ഈ സമൂഹം കുട്ടിച്ചോറായി പോകും. അവിടെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ധാർമ്മികതക്ക് ഒരു അടിസ്ഥാനം വെച്ചുകൊണ്ട് ശരിയായത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ഹോമോസെക്ഷലായ ആളുകൾ, ചില ആളുകൾക്ക് ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷനേ തോന്നുന്നില്ല. ഓക്കെ, അങ്ങനെ സെക്ഷലി അട്രാക്ഷൻ തോന്നാത്ത ആളുകൾ ഓപ്പോസിറ്റ് സെക്സിനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കണം, അത് നിർബന്ധമാണ് എന്നൊന്നും ആരും പറയുന്നില്ല. അങ്ങനെ അട്രാക്ഷൻ തോന്നാത്ത ആളുകൾ അത്തരത്തിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോകാതിരിക്കുക, അവർ കല്യാണം കഴിക്കാതിരിക്കുക, അതുപോലെയുള്ള പരിഹാരങ്ങൾ അവർക്കുണ്ട്. അതല്ലാതെ ഈ പ്രവൃത്തി ചെയ്തേ പറ്റൂ എന്നുള്ളത് ആരും പറയുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഇസ്ലാമിനെ കുറിച്ചൊക്കെ ഉള്ള ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ പ്രകൃതിപരമായി ഇങ്ങനെ തന്നെയാണെങ്കിൽ ഇവർ ജനിക്കുമ്പോൾ തന്നെ പാപികളായിട്ടാണോ ജനിക്കുന്നത് എന്നൊക്കെ മതവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ഒരിക്കലും തന്നെ ഒരാൾക്ക് അങ്ങനെ ചിന്തയുണ്ട് എന്നുള്ളതിന്റെ പേരിൽ മാത്രം ആരും പാപികളാകുന്നില്ല.
അപ്പോൾ ഇദ്ദേഹം പറയണത് കേട്ടില്ലേ? അപ്പോൾ ഇതാണ് സമൂഹത്തിൻ്റെ ദുഷിച്ച ചിന്താഗതി. അതൊക്കെ ഇതൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല, ഇതിനൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല, ഇതൊന്നും നമ്മുടെ സംസ്കാരമല്ല, ഇതൊന്നും കേരള ജനതയ്ക്ക് യോജിച്ചതല്ല. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പിടിച്ചു വലിച്ച് എവിടേക്കാണ് ജീവിക്കണമെങ്കിൽ അവരൊക്കെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് ബിഗ് ബോസ് പോലെയുള്ള ഇത്രയും വലിയൊരു ജനപ്രിയ പരിപാടിയിൽ കൊണ്ടുവരിക, എന്നിട്ട് ഇതുപോലെ ജീവിക്കണം, ഇതുപോലെ എല്ലാവരും ജീവിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു മെസ്സേജ് ഇങ്ങനെ പാസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് മോഹൻലാലിന് അത് അംഗീകരിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അത് സമൂഹത്തിന് മൊത്തം മോഹൻലാൽ പറഞ്ഞോട് യോജിക്കാനായിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ സകല സ്ഥലത്തും സകല ഭാഗങ്ങളിലും ഇതുപോലെ മോഹൻലാലിനെതിരായിട്ട് പല ശബ്ദങ്ങളും ഉയർന്നു വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും. മോഹൻലാൽ ഈ കാര്യത്തിലെടുത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആരും അത്ര അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. മോഹൻലാൽ ഇത്രയധികം റൈസ് ആവാനും ഇത്രയധികം ചൂടാവാനും ഈ കമ്മ്യൂണിറ്റിനെ ഇത്രയധികം പൊന്തിക്കാനും ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിൽ അവരെ തമ്മിൽ മോതിരടിച്ച് കല്യാണം കഴിക്കാനുള്ള ഒരു തിരനാടകം ഉണ്ടാക്കാനും ഇത് ബിഗ് ബോസിന് മാത്രമേ കഴിയുള്ളൂ. അത് ബിഗ് ബോസ് മാത്രമേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല. ബിഗ് ബോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷോയിൽ എന്ത് കാണിച്ചാലും ആരും പ്രതികരിക്കില്ല. സമൂഹം ഒരിക്കലും പ്രതികരിക്കാൻ പറ്റാത്ത ഒരു ബിഗ് ബോസ് ഷോ ആയിട്ട് അവർ വെച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത സീസണിൽ ഇതിനേക്കാളും വൃത്തികെട്ട, ഇതിനേക്കാളും ചീപ്പായുള്ള, ഇതിനേലും ചീഞ്ഞു നാറിയ കഥകളുള്ള ആൾക്കാരെ വീണ്ടും കൊണ്ടുവന്ന് ബിഗ് ബോസ് എക്സ്പോസ് ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ ഉണ്ടായാലും കുഴപ്പമില്ല, നമുക്കും കിട്ടണം പണം. പണം ഉണ്ടെങ്കിലല്ലേ, പണത്തിൻ്റെ മേലിൽ പരുന്തും പറക്കില്ലല്ലോ. വെറുതെ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ നടത്തുമ്പോൾ, കോടികൾ ചെലവ് നടത്തുമ്പോൾ ഈ പരസ്യക്കാരെ, ഓരോ പ്രൊഡക്റ്റിനും പരസ്യക്കാരെ കാശ് മുഴുവൻ ബിഗ് ബോസിൻ്റെ കയ്യിൽ വീഴണം. എന്നാലാണ് ഈ ഷോ അടുത്ത പ്രാവശ്യം കൊണ്ടുപോകുള്ളൂ. അതിനിങ്ങനെയുള്ള മത്സരാർത്ഥികൾ വേണം. അവസാനം ഇനി മോഹൻലാൽ ചെന്ന് നൂറയുടെയും ആതിരയുടെയും വീട്ടിൽ സംസാരിച്ച് ഇവർ രണ്ടുപേരെയും കൂടി രണ്ടാക്കുമോ? അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.